മുത്തേ, നിനക്കിത്തിരി സൗന്ദര്യം കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിന്റെ അഹങ്കാരവും നിനക്കുണ്ട്. ചില പുതിയ തരം ഇലക്ട്രിക് സ്കൂട്ടർ കാണുമ്പോ അതിന്റെ ഫ്രണ്ടിൽ ചെന്ന് ഇങ്ങനെ തുമിച്ചങ്ങ് നിൽക്കും, ഇടിച്ചു നിൽക്കും, ഇല്ലെങ്കിൽ ബാക്കിൽ നിന്ന് പുക വിടും. ഞാൻ കാണുന്നുണ്ട്. അടി നോക്കിയോ. മുത്തേ മുത്തേ.
രാവിലെ തന്നെ മുത്തിനെ മര്യാദ പഠിപ്പിക്കായിരിക്കും.
ഇല്ലടാ, രാവിലെ മുത്തിന് ഞാൻ ഐറ്റം ഡാൻസ് പഠിപ്പിക്കുന്നു. എടാ, എന്റെ ബൈക്കിനെ ഞാൻ മര്യാദയ്ക്ക് തന്നെയാണ് നോക്കുന്നത്. നീ അല്ലടാ നിന്റെ ബൈക്കിന്റെ ഫ്രണ്ട് മൽഗാട് ബാക്ക് മൽഗാട് ഇളക്കി കളഞ്ഞിട്ട് ബാക്ക് സീറ്റും പൊക്കി വെച്ച് പെണ്ണുങ്ങളെ പട്ടം പറത്തും പോലെ കൊണ്ടുപോണത്.
അതിന് നിനക്കെന്താണ് കുഴപ്പം? എന്റെ വണ്ടി റോട്ടിലേക്ക് ഇറങ്ങിയ നാലാൾക്കാര് നോക്കണം, കണ്ണെടുക്കാതെ നോക്കണം, പ്രത്യേകിച്ച് പെണ്ണുങ്ങള്.
പെണ്ണുങ്ങൾ കണ്ണടക്കാതെ നോക്കണം.
ആ
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ജുവലറി കയറിയിട്ട് നല്ല കുറച്ച് സ്വർണ്ണമാല വാങ്ങിച്ച് ഫ്രണ്ട് ഇടണം. അത് തികഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലും ടെക്സ്റ്റൈൽസ് കയറിയിട്ട് ഒരു പട്ടുസാരി വാങ്ങിച്ച് നിന്റെ ബൈക്കിൽ അങ്ങ് ചുറ്റി കൊടുക്കണം. അപ്പൊ പെണ്ണുങ്ങൾ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കും ഇങ്ങനെ.
അതിനൊരു തമാശ പറഞ്ഞല്ലടാ, അയനക്കാരോടൊക്കെ ഇത്തിരി സ്നേഹം കാണിക്കും. അതെ, ഞാൻ വേറെ കാര്യം പറയുന്നതാ. എടാ, എനിക്കൊരു ജോലി കിട്ടി.
നിനക്ക് ജോലി ഇട്ട് നന്നായി, ഇല്ലെങ്കിൽ എനിക്ക് ജോലിയാവും നീ.
അതല്ലടാ, നാളെ ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോലി പോകും. അപ്പൊ എന്റെ വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം.
അത്
അപ്പൊ 2 ദിവസത്തേക്ക് നിന്റെ ഈ മുത്തിനൊന്ന് എനിക്ക് തരൂ.
എന്റെ മുത്തിനെ അല്ല, നിനക്ക് എന്താണ് ജോലി കിട്ടിയത്?
ആ എടാ, ഈ സർക്കസിൽ മരണക്കിണറില്ലേ, അതിനുള്ളിൽ ഇങ്ങനെ കിട്ടുന്ന റൗണ്ട്.
മരണക്കിണറാ?
എടാ, മരണക്കിണർ അത്ര വലിയ സംഭവം ഒന്നല്ല. അതില് 4 ബൈക്കും ഒരു മാരുതിക്കാറും, അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഈ മുത്തിനെ കൊണ്ട്.
എടാ, നീ കൂടുതൽ സംസാരിച്ചാ നിന്നെ ഒറ്റ അടിക്ക് ഇവിടെ ഇട്ട് ഞാൻ ഇങ്ങനെ കറക്കും.
അപ്പൊ നീ വണ്ടി തരില്ലേ?
വണ്ടി തരൂല.
ഉറപ്പാണോ?
ആ ഉറപ്പാണ്, തരൂല.
വണ്ടി തരില്ലേ? എടാ, ഞാനൊരു പ്രാക്ക് പ്രാക്ക് കഴിഞ്ഞില്ലേ, പണി എവിടുന്ന് വരാന്ന് പറയാൻ പറ്റില്ല.
പിന്നെ പണി ഒരു പണിയില്ലായിരിക്കല്ലേ നീ പ്രാവിയുടെ ഇങ്ങനെ ഇറങ്ങി വരാ. പോടാ
ഇവന്റെ ബുള്ളറ്റ് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ച് ഇവന് എന്തെങ്കിലും ഒരു കേസ് വരണേ.
രാവിലെ ആരെ ഇടിക്കുന്ന കാര്യമാണോ പറയുന്നത്?
ആടാ.
ആടാ അവിടെ ഒരു എസ്ഐ കയറി എടാന്നോ?
അയ്യോ, അല്ല ഞാൻ കണ്ടില്ല സാർ.
ഇങ്ങോ നിക്കണം, ഇവിടെ നിക്കണം.
അല്ല, ഈ സാറും ഈ കൈനോട്ടക്കാരിയും കൂടെ എങ്ങോട്ട് പോണു?
ലെൻസി പറഞ്ഞു കേട്ടാ കൈനോട്ടക്കാരി എന്ന്.
കൈനോട്ടക്കാരോ? ആരുടെ കൈനോട്ടക്കാരി?
അല്ല കണ്ടപ്പോ
ഞാനേ ഫോറൻസിക് ഉദ്യോഗസ്ഥയാ, ലെൻസിമോൾ.
ഓ ആ എന്താ സാർ?
ഇവിടെ നിക്കണം. വന്ന കാര്യം ഞാൻ പറയാം.
ഓ
നമ്മുടെ സിമിത്തേരി ജംഗ്ഷനിൽ വെച്ച് ഒരു ബുള്ളറ്റ് ഒരുത്തനെ ഇടിച്ചിട്ടു.
ആ ആ
എന്നിട്ട് വളരെ വിദഗ്ധമായി അവൻ നിർത്താതെ അങ്ങ് പോയി.
ഓ
ആ ബുള്ളറ്റ് തിരക്കി വന്നെയാണ് ഞങ്ങള്.
ഓ ശരി സാർ.
മനസ്സിലായല്ലോ? ഞാൻ എല്ലാ പൊക്കും, ഞാൻ തെളിവുണ്ടാ തെളിവ്.
പൊക്കണം.
കറുത്ത ബുള്ളറ്റ്,
എന്റെ മുത്തിന്റെ അതേ നിറം,
കറുപ്പാവണം, കറുപ്പ് വേണല്ലോ.
2016 മോഡല്.
എന്റെ മുത്തിന്റെ അതേ ബർത്ത്ഡേ.
വേഗം പറ സാറേ, ഒത്തു വരുന്നുണ്ട്, ഒത്തു വരുന്നുണ്ട്
അത് മാത്രമല്ല, ഈ ബൈക്കിന് എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട്. ഇതിന്റെ ബാക്കിലൊരു ഏരിയലുണ്ട്.
ഇതാണ് കുഴപ്പം. എന്റെ മുത്ത് എന്ത് ചെയ്താലും അതിനെ അനുകരിക്കാൻ വേണ്ടി ഓരോ ബുള്ളറ്റ് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
സാറേ. എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട്. ഈ ബുള്ളറ്റിന് ഒരു ഹെഡ്ലൈറ്റും 4 ഇൻഡിക്കേറ്ററും ഒരു പെട്രോൾ ടാങ്കും ഉണ്ട്.
കറക്റ്റ്. ഇതെല്ലാ ബൈക്കിനും ഇല്ലേ?
ആ
ലെൻസി, ആ നമ്പർ എന്ന് പറഞ്ഞേ.
ഓ സാർ, വണ്ടി നമ്പർ,
ബുള്ളറ്റ് നമ്പർ പറഞ്ഞേ.
നമ്പർ പറ.
വണ്ടി നമ്പർ KL 9
ആ
ആ, അതിപ്പോ എല്ലാ വണ്ടിക്കുണ്ട്.
AL 40 31
ആ, അത് കുറെ കേട്ടിട്ടുണ്ട്. 40 എന്താ പറഞ്ഞ?
31.
31?
ആ, KL 9 AL 4031.
ഒന്നുകൂടെ പറഞ്ഞേ. പിടിച്ചു മോനെ, പിടിച്ചു.
എന്ത്?
എന്റെ പ്രാക്ക് ഫലിച്ചു സാറേ. ഇതാണ് ബുള്ളറ്റ്, ഇതാണ്
സാറേ, എന്റെ മുത്തിന്റെ നമ്പർ ഇങ്ങനെ അല്ല.
മുത്തിന്റെ നമ്പർ ഇങ്ങനെയാണ്.
എന്റെ മുത്ത് ഇതല്ല.
ഇതാണ് നിന്റെ മുത്ത്.
കൊന്നോളാ ഞാൻ. ലെൻസി, ഒരു കാര്യം ചെയ്, ആ നമ്പർ ഒത്തു നോക്കിയേ.
ഓ സാർ, ആ ഓക്കെ Okay okay.
ബുള്ളറ്റിന്റെ നമ്പർ ഒത്തു നോക്ക്. കേറ്റുകൂടാന്ന് ഞാൻ പളയ്ക്കാൻ കേറ്റും.
അതെന്തിനാ അങ്ങനെ നോക്കുന്നേ? ഛേ, ഇങ്ങനെ നോക്കിയാ പോരെ, വ്യക്തമായിട്ട് കാണാലോ. എന്തിനാ ഈ ലെൻസിന്റെ ഉള്ളിലൂടെ നോക്കണേ?
ഈ ഞങ്ങൾ ഫോറൻസിക് ഉദ്യോഗസ്ഥരാണല്ലോ, അപ്പൊ ഞങ്ങൾക്ക് ഈ ലെൻസിലൂടെ നോക്കിക്കണ്ട കാര്യങ്ങൾ ഉറപ്പിക്കാൻ പറ്റും.
ആഹാ,
ഇത് മാത്രല്ല, ഞാൻ ഈ 3D സിനിമകൾ പോലും ഈ ലെൻസിലൂടെ നോക്കിക്കാണുക.
ഇത് എവിടുന്നാ തെളിവ് കിട്ടിയെന്ന് അറിയാവോ?
എവിടുന്ന് സാറേ?
നമ്മുടെ സിമിത്തിന്റെ വളവിലെ ക്യാമറയെന്ന്.
സെമിത്തേരിയുടെ വളവിലെ ട്രാഫിക് ക്യാമറ.
അതിനകത്തുനിന്നാ കിട്ടിയേക്കുന്ന.
എന്റെ പൊന്ന് സാറേ, അവിടെ നിന്നാണെങ്കിൽ ആ ക്യാമറ വർക്കാവൂല.
തർക്കാവൂല എന്നെനിക്കെങ്ങനെ അറിയാം?
എനിക്കറിയാം, ഞാനൊരു 7-8 പ്രാവശ്യം അതുവഴി ഹെൽമെറ്റ് ഇല്ലാതെ പോയിട്ടുണ്ട്. എന്നെ ഇതുവരെ പറ്റി അടിച്ചിട്ടില്ല.
ട്രാഫിക്കിലെ ക്യാമറ വർക്ക് ചെയ്യാത്തുള്ളൂ. തൊട്ടടുത്ത റഫീഖിന്റെ കടയുണ്ടല്ലോ, അവിടുത്തെ ക്യാമറ നന്നായി വർക്ക് ചെയ്യും. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഈ കേസിന്റെ തുമ്പ് കിട്ടിയത്.
നിന്നെ ഞാൻ പൊക്കുവാടാ, നിന്നെ ഞാൻ പൊക്കും. ലെൻസി, നീ വന്നേ.
ഓ എന്താ സാർ?
ദേ, ഈ ബൈക്കിന്റെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഭാഗത്ത് ഫിംഗർ പ്രിന്റ് കാണും.
ആ ആ ഓക്കെ സാർ, okay okay okay.
ഫിംഗർ നോക്കി, ചെക്ക് ചെയ്ത് നോക്കി, Check ചെയ്ത് നോക്ക്.
വേഗം നോക്ക്, വേഗം നോക്ക്.
നിന്നെ പൊക്കൂടാ, നിന്നെ പൊക്കും. ലെൻസ് പൗഡർ എടുത്ത് കഴിഞ്ഞു. ഇനി നീ പുറം ലോകം കാണൂലടാ, നീ പുറം ലോകം കാണൂല നീ. ലെൻസി, നീ എന്തോ കാണിക്കുന്നേ? നീ എന്തോ അങ്ങനെ താറാവിനെ വിളിച്ച് കയറ്റാൻ വേണ്ടി ഇത് കൂട്ടനാടല്ല ഇത്.
അതല്ല സാറേ, ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് എങ്ങനെയുണ്ട്? എന്റെ ഫ്രണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് ചെയ്യാൻ അയച്ചതാ.
ഇത് മൊത്തം കുളവാക്കും ഇത്. നമ്മൾ എന്തിനാ ഇവിടെ വന്നേ? കൈരേഖ പരിശോധിക്കാനാണോ?
ആ ഓക്കെ സാർ, ഓക്കെ.
കൈരേഖ ഉണ്ടോ നോക്കാം ബൈക്കിന്. നോക്ക്.
കിട്ടി സാറേ, കിട്ടി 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 സാറേ.
കിട്ടിയാ? എന്ത്
കണ്ടോ, മാംസകഷ്ണം, മാംസകഷ്ണം,
എന്താ? കൊലപാതക ശ്രമം, കൊലപാതക ശ്രമം.
സാറേ സാറേ ഇങ്ങോട്ട് ഞാൻ ഒന്ന് നോക്കട്ടെ.
മനുഷ്യന്റെ മാംസം.
എന്റെ പൊന്ന് സാറേ, ഇത് നിങ്ങൾ വിചാരിക്കുമ്പോഴൊന്നും അല്ല. ഇന്നലെ ഞാൻ 1 കിലോ ബീഫ് വാങ്ങിച്ചതിൽ തൂക്കിയിട്ടുണ്ടെന്ന്, അതിലൊന്ന് വിടുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സാറേ, ഇത് ഇവന് വെറും സംശയം മാത്രാണ്. പക്ഷേ ഈ ലെൻസിമൊക്കെ ഉറപ്പാണ്, ഇത് മനുഷ്യന്റെ മാംസം തന്നെയാണ്. ഈ ലെൻസ് ഒരിക്കലും കളവ് പറയില്ല.
ലെൻസി പറഞ്ഞാ എനിക്ക് വിശ്വാസമാണ്. Lency, I love you.
Thank you sir.
നിന്നെ ഞാൻ പൊക്കൂടാ, നിന്നെ ഞാൻ പൊക്കും ഞാൻ.
അയ്യോ സാറേ, MVD ക്യാമറയുടെ പെറ്റി പോരായിട്ടാണ് സാറേ ഈ 8ന്റെ പടിയായിട്ട് വന്നിരിക്കണത്.
എമ്മീട് നിങ്ങളെ എന്താ ഇതെന്നായി പറയുന്നേ?
സാറേ, ഈ MVDയിൽ ഫോട്ടോഷോപ്പ് നടത്തുന്ന ആരെങ്കിലും ഉണ്ടോ?
എനിക്കറിഞ്ഞൂടാ.
അല്ല, ഇന്നലെ എനിക്കും കിട്ടിയൊരു പറ്റി. എന്റെ വണ്ടിയിൽ പിറകിൽ ഹെൽമെറ്റ് ഇല്ലാത്തൊരു പെണ്ണിന്റെ ഫോട്ടോ സഹിതം എനിക്ക് പറ്റി വന്നു.
ഏത് പെണ്ണ്?
എനിക്കറിയില്ല, ഏതോ ഒരു പെണ്ണ്.
നിങ്ങളൊക്കെ ഞങ്ങളെ എന്തുമാത്രം പറ്റിച്ചേക്കുന്നടാ. എടാ, സ്വന്തം ബെൽറ്റ് എടുത്തിട്ട് സീറ്റ് ബെൽറ്റിന് പകരം ഇങ്ങനെ ക്രോസ് ഇട്ട് പോയി ഇടിച്ച് ആക്സിഡന്റ് പറ്റിയ കഥയൊക്കെ ഞങ്ങൾക്ക് അറിയാവോ? ആ,
ആ സാർ അങ്ങനെ MVD അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു വേണ്ട. കഴിഞ്ഞ ആഴ്ച എന്റെ അളിയൻ കാർ ഓടിച്ച് പോയപ്പോ ചെവി ഒന്ന് ചൊറിഞ്ഞിങ്ങനെ ചരിഞ്ഞ് അപ്പൊ തന്നെ അളിയന് പറ്റി വന്ന് മൊബൈൽ ഫോണിൽ സംസാരിച്ചോണ്ട് വണ്ടി ഓട്ടിച്ചെന്ന് പറഞ്ഞ്.
എന്തിന്? ആഹാ,
സത്യം പറഞ്ഞാ നമ്മൾ കാർ ഓട്ടിക്കുമ്പം ചരിയാൻ പാടില്ല, ചരിഞ്ഞ അപ്പൊ വരും പെറ്റി.
അങ്ങനെയാണെ ലാലാട്ടിന് കിട്ടുമല്ലോ ഒരുപാട് പറ്റി കാർ ഓടിച്ചേന്.
ലാലേട്ടന് പെട്ടി കിട്ടൂല, ലാലേട്ടന് ഉറപ്പായിട്ടും പെട്ടി കിട്ടൂല.
അതെന്ത്?
എടാ, അതിനാണ് ആന്റണി പെരുമ്പാവൂരെ ഡ്രൈവറായിട്ട് വെച്ചോണ്ടിരിക്കണം, മനസ്സിലായാ?
എങ്ങനെ
എടേ, നിങ്ങൾ MVD ഒക്കെ കളിയാക്കി കഴിഞ്ഞെങ്കിൽ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
അല്ല സാറേ, എനിക്കൊരു സംശയമുണ്ട്. ഈ ബാറിന് അനുമതി കൊടുക്കുന്ന ആരാണ്?
സർക്കാര്.
ഈ ബിവറേജിൽ മദ്യം സപ്ലൈ ചെയ്യുന്ന ആരാണ്?
അത് സർക്കാര്.
നമ്മൾ മദ്യപിച്ചിട്ട് പുറത്തോട്ടിറങ്ങുമ്പോ നമ്മളെ പിടിക്കുന്ന പോലീസ് അതാരുടെയാണ്?
അത് സർക്കാരിന്റെ.
നിങ്ങൾ എന്നെ മദ്യം തന്നിട്ട് നിങ്ങൾ എന്നെ നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നടക്കും?
Sorry sir, എന്നെ പഠിപ്പിക്കാൻ വൃത്തിയായിട്ടവനെ. ഈ ബാറി വരുന്നവരെ കുമ്പസാരിക്കാനല്ല വരുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, മനസ്സിലായ?
ഓ
സർക്കാരിന്റെ ഖജനാവ് വീർപ്പിക്കണ്ടേ, മനസ്സിലായ?
ഓ അപ്പോ ഈ MVD എന്ന് പറഞ്ഞാലേ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നല്ല, മനുഷ്യനെ വടിയാക്കുന്ന ഡിപ്പാർട്ട്മെന്റ് എന്നാക്കണം.
പിന്നെ
സാറേ, അവ അനാവശ്യ കാര്യം പറഞ്ഞിട്ട് സാറിനെ വടിയാക്കണ്. അവൻ ഇപ്പൊ തന്നെ പിടിച്ച് ഇപ്പൊ തന്നെ തൂക്കിക്കൊല്ലു സാറേ.
ലെൻസി, തെളിവുകളെല്ലാം കറക്റ്റ് അല്ലേ?
ഓ, കറക്റ്റാ സാർ.
വണ്ടി നമ്പർ കറക്റ്റ് അല്ലേ?
ഓക്കെ.
ഇവനെ ഈ ബൈക്ക് കൂടെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്ക്. ഹലോ, പറയണി, എന്തോന്നെ പറ്റിയെന്നാ? എനിക്ക് പറ്റിയാ? മദ്യവെച്ച് വാഹനം ഓടിച്ചാലാ? എത്ര രൂപ? 10,000 രൂപ. നീ വെച്ചേ വെച്ചേ, ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട്.
സാറേ, സാറിന് പറ്റി വന്നാ അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയാലാ കോടതിയിലോട്ട്?
എവിടെ? എന്തിന്?
സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കേ.
ലെൻസി, ഞാൻ പെട്ട് ലെൻസി.
എന്തോ?